ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. ഈ ചക്കരകളെ എന്ന് വിളിക്കുമ്പോൾ ചിലർ കഴിവ് ചക്കര ഇവക്ക് വേറെ പണിയൊന്നുമില്ലെന്ന് പറയുന്നതുകൊണ്ട് ഈ ചക്കരയെന്ന് വിളിക്കുന്ന വിളി എവിടെ നിന്ന് വന്നതെന്നറിയാമോ? പണ്ട് എനിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിൽക്കുമ്പോൾ മുറ്റത്ത് തന്നെ ഒരു എസ് എൻ ഡി പി സ്കൂളുണ്ട്. ഞാൻ അവിടെയാണ് പഠിച്ചത് നാല് വരെ. അപ്പോൾ അവിടെ ഒരു എച്ച് എം ഉണ്ടായിരുന്നു, കരുണാകരൻ എന്ന് പറയുന്നൊരു എച്ച് എം. ആ പുള്ളിക്കാരൻ്റെ മക്കളുടെ ഇളയ മകളുടെ കൂടെയാണ് ഞാൻ പഠിച്ചത്. ഞാനപ്പോൾ ലിജി എന്നാണ് അവളുടെ പേര്. അവളിപ്പോൾ എവിടെയോ ടീച്ചറായിട്ട് ഏതോ സ്കൂളിൽ വർക്ക് ചെയ്യുവാണ്. എവിടെ ഇരുന്നെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഓർക്കും, സിംഗിൾ എന്ന് പേര് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരും. അപ്പം ലിജിയുടെ കൂടെ ഞാൻ കരുണാകരൻ സാറിൻ്റെ വീട്ടിൽ പോവും. വീട്ടിൽ പോകുമ്പോൾ സാറ് അവരെ വിളിക്കുന്ന ചക്കരയെന്നാ, മക്കളെ വിളിക്കുന്ന ചക്കരെ, ചക്കര മോനെ, ചക്കരേ, ചക്കരക്കുട്ട എന്നൊക്കെ വിളിക്കുന്ന കേൾക്കുമ്പോൾ ഓ എനിക്കപ്പോൾ എൻ്റെ ഉള്ളിലും ഇങ്ങനൊരു എന്നെ ആരെങ്കിലും ഒന്ന് ചക്കരയെന്ന് വിളിച്ചിരുന്നെങ്കിൽ സത്യമായിട്ടും. ഇപ്പോഴല്ലേ ഈ ചക്കരയ്ക്കെന്നൊക്കെ പറയുമ്പോൾ ഒരു പുച്ഛത്തോടെ പറയുന്നത്. അങ്ങനെയൊന്നുമില്ല, അത് ഞാൻ അതിൻ്റെ ബഹുമാനത്തോടെയും ഹൃദയത്തിൽ നിന്നുമാണ് ചക്കരയെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ പുള്ളിക്കാരൻ മക്കളെ ചക്കരയെന്ന് നോക്കി, ഇപ്പം എന്നെ കാണുമ്പോൾ ചക്കരെ എന്നാ എന്നെ വന്നത്, എന്തിനാ ചക്കര വന്നത്, ഇങ്ങനെയാണ് ചോദിക്കുക. ഭയങ്കര സൗമ്യനായ മനുഷ്യനാണ്, എന്തൊരു സ്നേഹമുള്ള മനുഷ്യനായിരുന്നു. എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും എന്നോടൊരു വാത്സല്യം കാണിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ ചക്കര എന്നുള്ള വാക്ക് എനിക്ക് അവിടുന്ന് എൻ്റെ ഹൃദയത്തിൽ കയറിയത്. ആരെങ്കിലും എന്നെ ചക്കരയെന്ന് വിളിച്ചാൽ ഞാൻ മയങ്ങിപ്പോവും, അത് വേറെ കാര്യം. പക്ഷെ Boban ഇതുവരെ എന്നെ ചക്കരയെന്ന് വിളിച്ചിട്ടില്ല. അത് വേറെ, മോളും എന്നൊക്കെ വിളിക്കത്തുള്ളൂ, ചക്കരയെന്ന് വിളിച്ചിട്ടില്ല. പറഞ്ഞ് വിളിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എൻ്റെ ആ ഇഷ്ടമുള്ള വിളി ഞാൻ നിങ്ങളെ ഹൃദയത്തിൽ നിന്ന് വിളിക്കുന്നതാണ്. അത് ആര് പറഞ്ഞാലും അത് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. നല്ല മനോഭാവത്തോടെ ഞാൻ ചക്കരയെന്ന് വിളിക്കുന്നത്. പിന്നെ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം.
പണ്ട് വിളിച്ചോണ്ടിരുന്ന ദാസന്മാരെന്നാണ്,
ഞങ്ങൾ ആ ദാസന്മാരെ എന്ന് വിളിക്കുന്നുണ്ട് ഞാൻ ഇടയ്ക്ക്. ദാസന്മാർ അത് നമ്മൾക്കൊരു നർമ്മവും കോമഡിയൊക്കെ വരുമ്പോഴാണ് എൻ്റെ ദാസന്മാരെ എന്ന് വിളിക്കുന്നത്, മനസ്സിലായേ? ദാസൻ എന്ന് പറയുമ്പോൾ ചിലർ ഇതിനകത്തുണ്ട്. ഈ ദാസൻ എന്ന് പറയുന്നത് നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമയിൽ നിന്ന് എടുത്തതാണ്, ദാസനും വിജയനും, അതിൽ നിന്ന് എടുത്താണ് ദാസൻ.
അല്ലാതെ അവര് ദാസനായിട്ടല്ല, അല്ലെങ്കിൽ ദാസനായിട്ട്
ആ അപ്പം നിങ്ങൾ എൻ്റെ ദാസനായിട്ടല്ല ഞാൻ വിളിക്കുന്നത് കേട്ടാ. ആ കോമഡി എന്നാണ് ദാസന്മാരെ, സുഹൃത്ത് ബന്ധത്തിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ദാസൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരിക്കലും ഒരാൾ ഇതിനകത്ത് ചോദിച്ചു ദാസനാ ദാസാന്ന് വിളിക്കുന്നത് ശരിയാണെന്ന്. ആ പുള്ളി ഉദ്ദേശിക്കുന്നത് ദാസനെന്ന് പറയുമ്പം വേറെ ഒരു അർത്ഥമുണ്ടല്ലോ, ആ അർത്ഥമല്ല വേലക്കാരനാ.
വേലക്ക വേലക്ക വേലക്കാരൻ എന്നുള്ള അർത്ഥം.
ഇത് ഞാൻ സുഹൃത്ത് എന്ന് സംബോധന ചെയ്യുന്ന ദാസൻ, ദാസനും വിജയനും. എൻ്റെ ദാസ നമുക്ക് ഈ ബുദ്ധി എന്നടാ എന്താടാ അന്ന് തോന്നാ ഞാനൊക്കെ മോഹൻലാലും നമ്മുടെ ശ്രീനിവാസൻ കോമ്പോയിൽ പറയുന്നതൊക്കെ എന്ത് രസമുള്ള സിനിമയെ മനസ്സിൽ നിന്ന് പോകും അതൊക്കെ. അതാണ് ഞാൻ അങ്ങനെ ദാസാന്ന് വിളിച്ചതിൻ്റെ മീനിങ്. പിന്നെ വേറെന്തോ പറയണം, ഞങ്ങളിപ്പോൾ കോതമംഗലത്തേക്ക് പോകും. Boban അവിടെ കുറേ സ്ഥലമുണ്ടല്ലോ, അങ്ങോട്ട് പോകും. അതിങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ വിൽപ്പനയിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട കാര്യമുണ്ട്. അപ്പോൾ അതിനങ്ങോട്ട് പോകണം. ഞാനവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്, കോട്ടപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അവിടെ മതിൽ കെട്ടിക്കൊണ്ടിരിക്കുന്നു, അതിന് വേണ്ടി പോവുക. അപ്പം പിന്നെന്തോ വാവേ, ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ ഒരു വീട് വെക്കാം അല്ലേ വാവേ?
ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പറ. ഞാൻ അവിടെ വീട് വെക്കണ, നമുക്കവിടെ വീട് വെക്കണ. അപ്പോൾ എന്താ നമ്മൾ പറയാൻ വന്നത്, എന്താ
വേറെ എന്തോ.
നമ്മളെന്താ പറയാൻ വന്നത്? ഓ ആ ഇന്നലത്തെ കമൻറ്റ്, എൻ്റെ ചക്കരകളെ, ഇന്നലത്തെ കമൻറ്റ് കാണും നിങ്ങൾ.
ആ
എൻ്റെ ദൈവമേ, കമൻറ്റ് കണ്ടിട്ട് എല്ലാ എത്ര സ്ത്രീകൾക്ക് ഞാൻ ആ ഇട്ട വീഡിയോയിലെ സമാനതകളായിട്ട് ജീവിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോൾ എനിക്ക് ഇത് അത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ വിഷമവും തോന്നി. ഒരുപാട് പേര് എനിക്ക് സെപ്പറേറ്റായിട്ട് വാട്സപ്പിൽ വന്ന് ഇതിനകത്ത് കമൻ്റ് ഇടാതെ വാട്സപ്പിൽ വന്ന് പറയുകയാണ്, എൻ്റെ അനുഭവം ഇതാണ് സിങ്കുമ്മ, എൻ്റെ അനുഭവം ഇതാണ് സിങ്കുമ്മ, ഇങ്ങനെ ഞാൻ അനുഭവിക്കുകയാണ് ജോലി എത്തണം. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ന്യൂ ജനറേഷൻ കുട്ടികൾ എന്താ ഇതൊന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ എൻ്റെ ഏജിലുള്ളവരായിരിക്കുമല്ലോ ഇപ്പോൾ ഈ പ്രായത്തിലുള്ള മക്കൾ, പെൺമക്കളുള്ളവർ, നമ്മൾ പെൺമക്കളുള്ളവരായാലും ആൺമക്കളുള്ളവരാണേലും കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുമ്പോൾ അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുക. എന്നിട്ട് മാത്രമേ വിവാഹം കഴിപ്പിക്കാവുള്ളൂ. സ്വന്തമായി ജോലിയുള്ള പെണ്ണിനെ അല്ലെ ആണിനെ, അല്ലെങ്കിൽ സാമ്പത്തികമായി ഒരു സ്റ്റെബിലിറ്റി ഉള്ള ഒരാളോട് എപ്പോഴും വീട്ടിലുള്ളവർക്കും സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ ഭാര്യയായി വരുന്നവർക്കും അല്ലെ ഭർത്താവായി വരുന്നവനും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബഹുമാനം ഉണ്ടാവും. ജോലിയും തൊഴിലും കൂലിയും ഒന്നുമില്ല, പത്ത് രൂപയ്ക്ക് നേട്ടമില്ല, ഇങ്ങോട്ട് താ ഇങ്ങോട്ട് താ കൊണ്ട് ഇരിക്കുന്ന ഒരാളെ എന്ന് പറയുമ്പോൾ ഒരു ബഹുമാനവും തോന്നത്തില്ല അല്ലേ ബാവേ? എപ്പോഴും അല്ലേ?
ആ ആ അത് നമുക്ക്
പക്ഷേ എന്നോട് ബോബൻ അങ്ങനെ ഇല്ല. അത് ബോബൻ സാമ്പത്തിക ഭദ്രത ഉള്ളത് കൊണ്ടും അല്ലേ അല്ലേ?
ആ അത്
അപൂർവ ചിലരേ ഉള്ളൂ. അപൂർവ ചിലരെന്ന് പറയല്ലേ, ചിലർക്ക് ഭാര്യ ജോലിക്ക് പോകുന്ന ഇഷ്ടമില്ല, ഭാര്യ പൊന്നു പോലെ അങ്ങോട്ട് നോക്കും, അതിനകത്ത് യാതൊരു പരാതിയുമില്ല. ബോബൻ ആ ക്യാരക്ടറാ കേട്ടാ. അത് ചിലർക്ക് മാത്രം. ഇപ്പം എൻ്റെ മൂത്ത മോളെ കെട്ടിയിരിക്കുന്ന പയ്യൻ അങ്ങനത്തെ, അവന് ഭാര്യ ജോലിക്ക് പോകുന്ന ഇഷ്ടമല്ല. അവൻ്റെ ഭാര്യ ഭാര്യാപദം തന്നെ ഒരു ജോലിയായിട്ട് അവൻ കൊടുത്തിരിക്കുക. ഇവിടെ അത് തന്നെ. പിന്നെ ഞാൻ എൻ്റെ ജീ ജീവിതത്തിന് ചിലവുള്ളതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് എന്തെങ്കിലും പൈസ ഉണ്ടാക്കുന്ന അതിൽ ബോബൻ കൈകടത്താ കൈകടത്താറുമില്ല. മനസ്സിലായി? അനാവശ്യം എനിക്ക് ബോബൻ ഇപ്പോൾ പത്ത് ദിവസം ചോദിക്കുന്നുണ്ടോ ബാബേ?
ഇല്ല ഇല്ല, ചോദിക്കാറില്ല.
മറ്റത് ഞാൻ അടി അടിച്ചു മാറ്റലും ചോദിക്കലും ഒക്കെ ആയിരുന്നു. ഇപ്പം അത് നിർത്തി, സ്വന്തമായിട്ടൊരു വരുമാനം ഉള്ളതുകൊണ്ട്. മനസ്സിലായി? അപ്പോൾ അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് വരുമാനം എല്ലാവരും ഉണ്ടാക്കാനുള്ള ഒരു മാർഗം നമ്മളതിനായിട്ട് നമുക്കൊരു ആഗ്രഹമുണ്ട്, പ്രവർത്തനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളതിലെത്തും. അവസാനം നമ്മളതിലെത്തും, സ്വന്തമായൊരു വരുമാനത്തിലെത്തും. പിന്നെ എല്ലാം നമുക്ക് വൻ വിജയത്തിലേക്ക് ഓടണം, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വരുമാനമായിരിക്കും വരുന്നത്. ഇടയ്ക്ക് ഞങ്ങൾ പെട്രോൾ പമ്പിൽ കയറി, അതൊരു സ്റ്റോപ്പായിപ്പോയി, നമ്മളെ സംസാരത്തിൻ്റെ ഫ്ലോ താഴത്തോട്ട് പോയി. പിന്നെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ പിള്ളേരെ പഠിപ്പിച്ച് അവരെ സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കിക്കോണം. ചില ആണുങ്ങൾക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞത് സത്യമാണ്. ഇപ്പോൾ ഞങ്ങൾ എൻ്റെ വിനോദ് മോന് ഇഷ്ടമല്ല അനുമോള് ജോലിക്ക് പോകുന്നത്. അവൻ ഹൗസ് വൈഫായിട്ട് ഇരിക്കുന്ന അവനിഷ്ടം. ഇപ്പോൾ ബോബന് ഹൗസ് വൈഫായിട്ടിരിക്കുന്ന ഇഷ്ടം.
അപ്പോൾ അങ്ങനെയുള്ളവർ അങ്ങനെയുള്ളവർക്ക് കുഴപ്പമില്ല. അല്ലാത്തവർക്ക് ഇപ്പോൾ എനിക്ക് നോക്കും തോന്നുന്നു നൂറിൽ ഒരു എൺപത്തഞ്ച് ആണുങ്ങൾക്കും ജോലിയുള്ള ഭാര്യയാണ് ഇഷ്ടം. കാരണം ഒറ്റയ്ക്കൊരു ജീവിതഭാരം ഇപ്പോഴത്തെ പണ്ടത്തെ സാഹചര്യമല്ലല്ലോ. പണ്ട് വീട്ടിൽ ഒരാൾക്ക് ജോലി ഉണ്ടെങ്കിൽ പത്ത് മക്കളുണ്ടെങ്കിലും അല്ലേ ബാബേ, ആ ഒരാളുടെ വരുമാനത്തിൽ ഈ പത്ത് മക്കളും കഴിഞ്ഞു പോകുന്നത്. ഇപ്പം പഴയ പഴയ പറ്റത്തില്ലല്ലോ. എന്തൊക്കെ എന്തൊക്കെ ചിലവാണ്. അപ്പോൾ ആണുങ്ങളും അവരെ ഹെൽപ്പ് ചെയ്യുന്നൊരു പെണ്ണിനെയാണ് ആഗ്രഹിക്കുന്നത്. മനസ്സിലായി? അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും കൂടെ ഹെൽപ്പ് ചെയ്ത് തന്നെ കുടുംബ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ പിള്ളേർ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാതിരിക്കണമെങ്കിൽ ഇപ്പം ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ സ്ത്രീകൾ കല്യാണം ഏജിലുള്ളവർ ഇങ്ങനെ പെട്ടുപോയത് എന്തുകൊണ്ടാണെന്നറിയാമോ? കറക്റ്റായിട്ടുള്ള വിദ്യാഭ്യാസം കിട്ടിയില്ല. ഒരു പതിനെട്ട് വയസ്സാകുമ്പോൾ പെണ്ണിനെ കെട്ടിക്കണമെന്നൊരു ഉറച്ച തീരുമാനമായിട്ട് മാതാപിതാക്കൾ നിൽക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ വന്ന് നാളെ ചേരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഓക്കെയാണ്, ഇച്ചിരി സ്ത്രീധനം കുറവാണെങ്കിൽ പോലും ഒരുത്തൻ കല്യാണം ചെയ്യാനുണ്ടെങ്കിൽ യോജിക്കുമെങ്കിൽ പറഞ്ഞു വിടാൻ നോക്കും. ശരിക്കുമുള്ള കാര്യം ഇതാ. അപ്പോൾ പെണ്ണ് പഠിച്ചിട്ടുണ്ടാന്നൊന്നും അവർ നോക്കുന്നില്ല. പതിനെട്ട് വയസ്സിട്ട് വയസ്സായിട്ടുണ്ടോ, അയ്യോ പതിനെട്ട് വയസ്സ്, ഒരു ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ കാലത്ത് കെട്ടാക്കൊമരി എന്ന് വരെ പറഞ്ഞു കളയും. അയ്യോ കല്യാണം നടക്കത്തില്ല, ഇത്ര പ്രായമായെന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുള്ളതാണ് അങ്ങനെയൊക്കെ. അപ്പം എങ്ങനെയെങ്കിലും വീട്ടുകാർക്ക് കെട്ടിക്കണം. പതിനാറ് വയസ്സാകുമ്പോൾ മുതൽ ചോദിക്കാൻ തുടങ്ങും ഓരോ വീട്ടുകാർ കല്യാണം കഴിക്കുന്നു. അയ്യോ കൊച്ചി കല്യാണം കഴിക്കണ്ടേ, വീട്ടുകാർക്കൊരു ആദി വെപ്രാളം, സ്വർണവും രൂപയൊക്കെ ഉണ്ടാക്കാനുള്ള. അങ്ങനെയാണ് എല്ലാ പെണ്ണുങ്ങളെയും പിടിച്ച് വിദ്യാഭ്യാസം പൂർത്തീകരിക്കാതെ, വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കാതെ കല്യാണം നടത്തി വിട്ടതിൻ്റെ ഒരു ഭവിഷ്യത്തിൻ്റെ ബാക്കി പത്രങ്ങളാണ് ഇന്നലെ നമ്മൾ കണ്ട കമൻറ്റിലൂടെയൊക്കെ കണ്ടത്. മനസ്സിലായോ? അവർ പിന്നെ വിദ്യാഭ്യാസം നേടിയവരുമുണ്ട്. അവർ കല്യാണം സമയത്ത് നല്ല ഡിഗ്രിയും പി ജിയൊക്കെ കഴിഞ്ഞിട്ടുള്ളവരായിരിക്കും. പിന്നെ വന്ന് അടുക്കളയിൽ കയറി ഒരു ഭാര്യാപദം സ്വീകരിച്ച് കല്യാണം കഴിഞ്ഞ് അടുക്കളയിൽ കയറി കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് അവരവിടെ പെട്ടുപോയി. പിന്നെ അവർക്ക് സ്വന്തം നിലയിലേക്ക് ഉയരാൻ സാധിച്ചില്ല. അങ്ങനെയൊക്കെ ഒരുപാട് പേര് പെട്ടുപോയതാണ്. വിദ്യാഭ്യാസവും നല്ല സാഹചര്യം ഉണ്ടായിട്ട് അത് കറക്റ്റ് സമയത്ത് വിനിയോഗിക്കാതെ പ്രായം കഴിഞ്ഞു പോയി. മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് ഇപ്പം വിലപിക്കുവാണ്, ദൈവമേ അന്ന് ജോലിക്ക് പോകാൻ എന്ത് മണ്ടത്തരമായിപ്പോയി എന്ന്. മക്കൾക്ക് വേണ്ടി ഭർത്താവിനും വേണ്ടിയൊക്കെ ജീവിതം ഹോമിച്ച് കളഞ്ഞ് ഇപ്പം സായന്തന കാലത്ത് ആ മക്കളോ ഭർത്താവോ ഒന്നും സപ്പോർട്ടിനില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് സ്വന്തം ലൈഫ് ത്യജിച്ചത്. സത്യം പറഞ്ഞാൽ ത്യാഗം ചെയ്ത് അവരെ വളർത്താനും പഠിപ്പിക്കാനും മറ്റ് അവരുടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി സ്വന്തം ജീവിതം അവർക്ക് വേണ്ടി ഒഴിഞ്ഞു മാറ്റിയിട്ട് ഇങ്ങനെ വന്ന് ഇതൊന്നും ഇനി സ ഇനി ചെയ്യരുതെന്നാണ് പറയുന്നത്. എല്ലാവരും അവരവർക്ക് കൂടെ വേണ്ടിയിട്ട് ആദ്യം മുതൽ ജീവിക്കാൻ തുടങ്ങണം. വിദ്യാഭ്യാസം ഉള്ളവരാണെങ്കിലും ഇല്ല ഇല്ലാത്തവരാണെങ്കിലും ബിസിനസ്സും ചെയ്യണം. വിദ്യാഭ്യാസം ഉള്ളവരാണെങ്കിൽ കറക്റ്റായിട്ട് ഒരു ജോലി സമ്പാദിച്ചിരിക്കണം. അങ്ങനെ എന്തെങ്കിലും മേഖലയിലേക്ക് നമ്മൾ ആദ്യം മുതൽ തന്നെ കറക്റ്റ് ട്യൂൺ ചെയ്ത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള കാലത്ത് ജീവിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ ബാബേ?
ആ, അതെ അതെ.
ഞാൻ പറഞ്ഞതെല്ലാം കറക്റ്റ് അല്ലേ? ഈ ഇരുപത് പണ്ട് ഇരുപത് വയസ്സിൽ കല്യാണം കഴിച്ചൊരു കൊച്ചു കാണും.
ഇത്
ഇപ്പം എനിക്ക് തന്നെ ഇരുപത് വയസ്സിൽ കല്യാണം അന്ന് നടന്ന്, വിദ്യാഭ്യാസം ഒന്നും കറക്റ്റായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഒരു നല്ല സ്ഥലത്ത് ജോലിക്ക് പോകാൻ പറ്റിയില്ല, അല്ലേ? ശരിക്കും എനിക്കൊരു ജോലി വല്ല ഇപ്പം ഞാൻ വല്ല വർത്താനം പറഞ്ഞ വനിതയൊക്കെ വായിച്ചിട്ട് കിട്ടിയൊരു അറിവ്, അല്ലാതെ എനിക്ക് ലോകപരിചയം എന്തിരിക്കുന്നു. ഞാൻ വായിക്കുമായിരുന്നു, പത്രമാണെങ്കിലും വനിതയാണെങ്കിലും എനിക്ക് പഠിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പഠിക്കുന്ന കുട്ടിയായിരുന്നു, എനിക്ക് സാഹചര്യം തന്നില്ല. മാതാപിതാക്കൾ കറക്റ്റായിട്ട് സ്ട്രെയിറ്റായിട്ട് ആ സമയത്ത് കൂടെ നമ്മുടെ കൂടെ എല്ലാ സപ്പോർട്ടും തന്നെങ്കിൽ മാത്രമേ ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? ഒരു ഡിഗ്രി വരെ പ്ലസ് ടു പാസ്സാകുന്നവരെങ്കിലും ഒരു കുട്ടിയുടെ കൂടെ മാതാപിതാക്കൾ സപ്പോർട്ടിംഗ് ആയിട്ടുണ്ടായിരിക്കണം. അത് കഴിയുമ്പോൾ അവർക്കൊരു വ്യക്തിത്വം ഉണ്ടായിരിക്കും. ഒരു ഒരു അവരുടെ ഒരു വ്യക്തിത്വ രൂപീകരണ സമയത്ത് കൃത്യമായിട്ടും നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്ന ഒരു പതിനാറ് പതിനേഴ് വയസ്സിലാണ് ഒരു നമ്മൾ കറക്റ്റായിട്ടൊരു ഡിസിഷനൊക്കെ എടുത്തു വരുന്നത്. ആ സമയം വരെ മാതാപിതാക്കൾ ഉണ്ടായിരിക്കണം. അത് കഴിഞ്ഞ് അപ്പം അവർ അവർക്കൊരു മുന്നോട്ട് പോകാനുള്ളൊരു ഒരു പാത അവർ തന്നെ ഉണ്ടാക്കിയിരിക്കും. അപ്പോൾ വേണം മാതാപിതാക്കൾ പിന്നെ അവരുടെ ജീവിതത്തിൽ നിന്ന് പയ്യെ അതിന് നിങ്ങൾ സ്വന്തം കാലിൽ നിന്ന് എന്ന് ഉള്ളൊരു മനോഭാവത്തിൽ മാറി നിൽക്കാൻ. അല്ലാതെ ഉള്ളവരെല്ലാം പെട്ടുപോകും. പിന്നെ ഈ പറഞ്ഞ കണക്ക് ഈ ചെറുപ്രായത്തിൽ കല്യാണം കഴിച്ചതും എല്ലാം ഒരു പ്രശ്നമാണ്. സ്വന്തം ഇന്നത്തെ പിള്ളേർ കണ്ടോ, അപ്പോൾ ഈ ഇപ്പം എൻ്റെ മോക്കെ തന്നെ കെട്ടാൻ കഴിയില്ല, നിർബന്ധിച്ച് ഞാൻ കല്യാണം കഴിപ്പിക്കാൻ പോവാ. ഇരുപത്തേഴാമത്തെ വയസ്സാണ്, ഇനി കെട്ടിയല്ലേ പറ്റത്തുള്ളൂ. പ്രേമിച്ച് നടന്നിട്ടൊന്നും കാര്യമില്ല, കല്യാണം കഴിപ്പിക്കണം. അപ്പോൾ നമ്മൾ ആ കല്യാണത്തിലേക്കുള്ള ഇറങ്ങുകയാണ്. ഓണത്തിനൊക്കെ കല്യാണം കഴിപ്പിക്കണമെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുകയാണ് ഉറപ്പായിട്ടും. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്ന കാര്യം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇനി നമുക്ക് ഇനിയുള്ള തലമുറയ്ക്ക് ഇങ്ങനൊരു വിലപിക്കേണ്ടി വരാതിരിക്കണമെങ്കിൽ സ്വന്തം കാലിൽ നിന്ന് നിൽക്കാതെ ഒരിക്കലും കല്യാണം കഴിക്കലും. എല്ലാം ഒന്ന് കൂടെ ഈ വീഡിയോ ഒന്ന് രണ്ട് വട്ടം കേട്ട് നോക്ക്, ശരിയല്ലേ, കറക്റ്റല്ലേ ഞാൻ പറയുന്നതെന്ന്. ഇനിയുള്ള തലമുറയിൽ ഇങ്ങനെ കാണത്തില്ലായിരിക്കും ഇങ്ങനെ വിലപിക്കുന്നവർ. അഥവാ ഉണ്ട് ഏതെങ്കിലും ഗ്രാമങ്ങളിലും കുഗ്രാമത്തിലുമൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാതെ മക്കളെ പഠിപ്പിക്കാതെ കെട്ടിച്ചു വിട്ടാൽ കുറച്ച് നാൾ കഴിഞ്ഞ് എന്തിനാ വെറുതെ രണ്ട് മക്കളുമായിട്ട് അവർ കിടന്ന് അതിന് ഭേദം കെട്ടാൻ നിൽക്കുന്നില്ലേ, ഒന്നാ രണ്ടാ മക്കളെ സൃഷ്ടിക്കും, എന്നിട്ട് കിടന്ന് ദുരിതം അനുഭവിക്കുന്നത് എന്തിന്, വേറെ പണിയൊന്നുമില്ലേ? എനിക്ക് പറയാനുള്ളത്. അല്ലേ കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്, അങ്ങനത്തെ ഒരു ലൈഫാണെന്നുണ്ടെങ്കിൽ. ഓക്കേ, ഞങ്ങളപ്പോൾ എവിടെ പോകുന്നു? കോതമംഗലം പോവുകയാണ്. സ്ഥലം കാണിച്ചു തരാവേ. ആ സ്ഥലം കാണുമ്പോൾ ഓർക്കും ഒരു വീട് അവിടെ വെച്ച് താമസിക്കാം, കുറച്ച് പച്ചക്കറിയൊക്കെ നടാം, ഒരു പട്ടീനെ വളർത്താം.
പട്ടീനെയാ എന്താ?
Boban ഇഷ്ടമല്ല എനിക്ക് പട്ടി, ഭയങ്കര സ്നേഹമല്ലേ, അതിനെ വളർത്തണമെന്നൊക്കെ ഒരു ഇഷ്ടമുണ്ട് ഉള്ളിൽ. തൊടുന്നതൊന്നും ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ. ഓരോരുത്തർ പട്ടീനെയൊക്കെ വള ഇപ്പം എടുത്ത് ഉമ്മ വെച്ച് നോക്കുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് ദൈവമേ എന്നിങ്ങനൊരു ചിന്ത തോന്നും. ദൈവം എങ്ങനെയൊക്കെ കിടക്കും. പിന്നെ ഡെയിലി കുളിപ്പിക്കുന്നതൊക്കെ പട്ടിയാണെങ്കിൽ കുഴപ്പമില്ലല്ലോ അല്ലേ എന്നൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. അവിടെ കാണുമ്പോൾ Boban അവിടെ നാട്ടിൽ പെര വെക്കുന്ന ഇഷ്ടം കേട്ടോ. എനിക്കൊന്നും വലിയ താല്പര്യമില്ലാത്തത്, എനിക്ക് ജന അവിടെ അടുത്തടുത്ത് വീടുകളില്ല, ഇച്ചിരി അപ്പുറം അങ്ങോട്ട് മാറി മാറി. എനിക്കങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് ജനങ്ങൾ തിങ്ങി പാർക്കുന്നിടത്ത് ജീവിക്കുന്നേ ഇഷ്ടം. അതുകൊണ്ട് അപ്പുറത്തിപ്പുറത്ത് മുഖത്തോട് മുഖം നോക്കി, ഞാൻ ആലപ്പുഴയല്ലേ ജീവിച്ച് വളർന്നത്. അവിടെയെന്ന് പറഞ്ഞാൽ അപ്പുറത്തോട്ട് നോക്കിയാൽ വീട്, ഇപ്പുറത്തോട്ട് നോക്കിയാൽ വീടല്ല. അപ്പോൾ അങ്ങനെ ജീവിച്ച് വളർന്നതുകൊണ്ട് ഇപ്പോൾ എറണാകുളത്ത് നമ്മളിവിടെ താമസിക്കുമ്പോഴും തൊട്ടപ്പുറം ഇപ്പുറം എല്ലാം എല്ലാവരുമായിട്ടും നല്ല കമ്മ്യൂണിക്കേഷനിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ഈ കുഗ്രാമത്തിൽ അവിടെ ചെന്ന് വീട് വെക്കാൻ ഒരു ഇഷ്ടക്കുറവുണ്ട്. എന്നാൽ സ്ഥലം കാണുമ്പോൾ ഭയങ്കര കൊതിയും തോന്നുന്നുണ്ട് അല്ലേ വാവേ?
ഉം.
ഇപ്പം ഞാൻ ചിലപ്പം സ്ഥലം കണ്ടിട്ട് പറയും ശരി വാവേ ഇവിടെ നമുക്ക് വീട് വെക്കാം. എന്നിട്ട് എൻ്റെ മൈൻഡ് ഇവിടെ വന്ന് എന്നിട്ട് ഞാനെന്ത് പറയും, പറ
ഇത് ഇവിടെ ഒന്നും വേണ്ട, ഏതെങ്കിലും ടൗണിൽ മതി.
മതിയെന്ന് പറയും. അങ്ങനെയാ. അപ്പോൾ ഓക്കേടാ ചക്കരകളെ, ഇന്നത്തെ ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്നവർ ചെയ്യുക കേട്ടാ, മടിച്ചിരിക്കരുത്. നല്ല ഉന്മേഷത്തോടെ പ്രസരിപ്പോടെ കൂടി ഇരിക്കുക. ഞങ്ങളിന്ന് രാവിലെ ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ ശരവണ ഭവൻ എന്ന് പറയുന്ന ടോളിലൊരു കടയുണ്ട്, അവിടെ നിന്ന് കഴിച്ച്. വെജ് അടിപൊളി നല്ലതായിരുന്നു. ഞാൻ പൂരി മസാല കഴിച്ച്, Boban ഇഡലി, ഇഡലിയല്ലേ കഴിച്ചേ?
ദോശ.
ആ ദോശ, മസാല ദോശ കഴിച്ച്. ഓക്കെ.